Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ആതിരയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അർച്ചനയാണ്. അതേസമയം മീരയോട് ചായ കുടിക്കാൻ പറഞ്ഞുകൊണ്ട് അനൂപ് റോഡ് ക്രോസ് ചെയ്ത് തൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ മിന്നൽ ബിജു പാഞ്ഞു വരികയും അനൂപിനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്യുന്നു. നിലവിളിച്ചുകൊണ്ട് അനൂപിന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്ന മീരയെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ആതിരയുടെ ഓരോ കാര്യങ്ങൾ അർച്ചന സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സച്ചിയും സന്ദീപും വരുന്നു. പെട്ടെന്ന് തന്നെ അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആകെ തകർന്നു നിൽക്കുന്ന അർച്ചനയാണ് കാണിക്കുന്നത്. അനൂപേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി ഓടുമ്പോൾ എല്ലാവരും അർച്ചനയുടെ പിന്നാലെ പോകുന്നു. അതേസമയം സിസ്റ്റർ സുഷമ അങ്ങോട്ടേക്ക് വരികയും ആതിരയ്ക്ക് എന്തോ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബോധമില്ലാത്ത നിലയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന അനൂപിനെയാണ്. അനൂപിനെ I C യുവിലേക്ക് മാറ്റുന്നു. എല്ലാവരും വിഷമത്തോടെ നിൽക്കുകയാണ്. ആതിര അനൂപിനെ കാണാൻ പോകാനായി വാശി പിടിക്കുന്നുണ്ടെങ്കിലും സന്ദീപും അർച്ചനയും ആതിരയെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തിക അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അർച്ചനെ, അനൂപിന് എന്താ പറ്റിയതെന്ന് അവന്തിക ചോദിക്കുമ്പോൾ അത് നിങ്ങൾ എന്തിനാ അറിയുന്നതെന്ന് അർച്ചന ചോദിക്കുന്നു. എനിക്കല്ല, അച്ഛനാണ് അറിയേണ്ടതെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ സേതുവിന് കൊടുക്കുന്നു. മോളെ, അനൂപിന് എങ്ങനെയുണ്ടെന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അതച്ചാ കാലിന് ഒടിവുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ തന്നെ സർജറി നടത്തണമെന്ന് ഡോക്ടർ പറഞ്ഞു. അകത്ത് സർജറി നടക്കുകയാണ്. വേറെയും ചില പരുക്കുകളൊക്കെയുണ്ട്. മോള് വിഷമിക്കാതെ എന്ന് പറഞ്ഞ് സേതു അർച്ചനയെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്തോടെ അവന്തിക ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് സേതുവിനോട് പറയുന്നു. അതേസമയം നന്ദനും ധനുഷും അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാ നിങ്ങൾ മൂന്ന് പേരും കൂടി പോയിട്ട് വരാൻ സേതു പറയുമ്പോൾ അവർ മൂന്ന് പേരും കൂടി ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തേക്ക് വരികയാണ്. അനൂപിന്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടെന്നും ആർക്കെങ്കിലും രണ്ടുപേർക്ക് കയറി കാണാമെന്നും കുറച്ച് സമയങ്ങൾക്ക് ശേഷം വാർഡിലേക്ക് മാറ്റാമെന്നും ഡോക്ടർ പറയുന്നു. സച്ചി അർച്ചനയോട് മീരയെ അനൂപിന്റെ അടുത്തേക്ക് ആക്കാൻ പറയുന്നു. അച്ഛനോ അമ്മയ്ക്കോ കയറി കാണണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവൻ്റെ ഈ അവസ്ഥ കാണാൻ ഞങ്ങൾക്ക് വയ്യെന്നും അതുകൊണ്ട് ഞങ്ങൾ കയറുന്നില്ലെന്നും കമലയും മാഷും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അനൂപിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അനൂപിനെ കണ്ടയുടൻ ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചനയും മീരയും. തുടർന്ന് മീര പറയുകയാണ്, ഇതിൽ എനിക്ക് സംശയമുണ്ട്. ഇതാരോ കരുതിക്കൂട്ടി തന്നെ ചെയ്തതാ. ആ വണ്ടി കുറേ നേരമായി ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന അനൂപും പറയുകയാണ്, അതെ, ഞാൻ സ്പീഡ് കുറച്ച് അവർക്ക് കയറിപ്പോകാൻ സ്ഥലം കൊടുത്തിട്ടും അവർ പോകാതെ ഞങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചായ കുടിക്കാനായി വഴിയരികിൽ നിർത്തിയപ്പോൾ ആ ജീപ്പ് മുന്നേ പോകുന്നത് ഞാൻ കണ്ടതായിരുന്നു. പക്ഷേ ഫോൺ ചെയ്യാൻ വേണ്ടി ഞാൻ റോഡ് ക്രോസ് ചെയ്ത സമയത്താ ആ ജീപ്പ് എവിടുന്നോ വന്നെന്നെ ഇടിച്ചത്. ഇത് കേൾക്കുന്ന അർച്ചനയും സംശയത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ അർച്ചന പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് ധനുഷും അവന്തിക നന്ദനും കൂടി വരുന്നു. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്നും ആളായിട്ടാണെങ്കിലും പണമായിട്ടാണെങ്കിലും ഞാൻ സഹായിക്കാമെന്നും അവന്തിക പറയുമ്പോൾ അർച്ചന ദേഷ്യത്തോടെ പറയുകയാണ്, നിങ്ങളുടെ സഹായം എന്താണെങ്കിലും ഇവിടെ ആർക്കും വേണ്ട. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന അവിടുന്ന് പോകുമ്പോൾ സച്ചിയും അർച്ചനയുടെ പിന്നാലെ പോകുന്നു. അവൾ പറഞ്ഞതൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ടെന്ന് മാഷ് പറയുന്നു. അല്ല, നിങ്ങൾ ആതിരയെ കണ്ടിരുന്നോ എന്ന് മാഷ് ചോദിക്കുമ്പോൾ ആദ്യം ആതിരയെ കണ്ടിട്ടാ വന്നത്, ആതിരയും ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന് നന്ദൻ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.